ഹായ് കൂട്ടുകാരെ, നമ്മളിന്നൊരു അടിപൊളി മീൻകറിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് വേളാപ്പാരയാണ് മീൻകറിക്ക് എടുത്തേക്കുന്നത്. നന്നായിട്ട് വറുത്തരച്ച കറിയാണിത്. ചെറിയ ഉള്ളിയാണ് ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്. ചെറിയ ഉള്ളി ചേർത്ത് ഇങ്ങനെയൊന്ന് കറി വെച്ച് നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഒരു ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവ പൊട്ടിച്ച് ഇനി നമുക്കതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ചെറിയ ഉള്ളി, മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ചെറിയ ഉള്ളി, ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളിയുടെ കൂടെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നാലഞ്ച് പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുറച്ച് നേരം ഇങ്ങനെ വഴറ്റി കൊടുക്കാം. വഴറ്റി വന്നപ്പം നമുക്ക് രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ എല്ലാം കൂടി നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ സ്പൂൺ ഉലുവാപ്പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായി ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് നേരം ഇളക്കി അതിൻ്റെ പച്ചമണം മാറണം. അല്പനേരം നമുക്ക് അടച്ചു വെച്ചൊന്ന് ആവി കയറ്റാം. അപ്പോഴത്തേക്കിന് ആ പച്ചമണം ഒന്ന് മാറിക്കിട്ടും. ഇപ്പം നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ ഞാൻ വറുത്ത് അരയ്ക്കാൻ നേരം അതിനകത്ത് കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തായിരുന്നു. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം.
ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന പുളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. അപ്പം നമ്മുടെ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ വേളാപ്പാര കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരം സൈഡിലൊക്കെ വേളാപ്പാര എന്നാണ് പറയുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ എന്താ പേരെന്നറിയത്തില്ല. ഇത് കറി വെച്ചാൽ നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്. ഇനി നമുക്ക് തിളച്ച അരപ്പിനെ തുറന്ന് നോക്കിയിട്ട് മൊത്തത്തിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് അരപ്പിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അര കിലോ മീനാണ് ഞാൻ വാങ്ങിയത്. മീൻ കഷ്ണങ്ങളെല്ലാം ചട്ടിയിലോട്ട് ചേർത്ത് അരപ്പിനെ ഒന്ന് മൂടി വെക്കണം. സ്പൂൺ കൊണ്ട് മീൻ കഷ്ണങ്ങളെല്ലാം ഒന്ന് അരപ്പിനടിയിലോട്ടാക്കിയെടുക്കണം. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാവും. നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ചുകൂടൊന്ന് ചാറ് കുറുകി വരാനുണ്ട്. കുറച്ച് നേരം കൂടി ഒന്ന് വറ്റട്ടെ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. സൂപ്പർ മണമാണ് ഈ കറിക്ക്. അപ്പം നമ്മളത് വാങ്ങി വെച്ചിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. അടുത്ത വീഡിയോയിൽ കാണും വരെ.